രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്ന ടിപി ചന്ദ്രശേഖരൻ വധക്കേസിലെ നിർണായക വിധി ജനുവരി ഇരുപത്തിരണ്ടിനുണ്ടാകും. വിചാരണ നടപടികൾ ഇന്ന് പൂർത്തിയായതോടെയാണ് വിധി പ്രസ്താവനാ തീയതി പ്രത്യേക കോടതി ജഡ്ജി ആർ നാരായണ പിഷാരടി പ്രഖ്യാപിച്ചത്. ഡിസംബർ മുപ്പത്തിയൊന്നിനകം വിധി പുറപ്പെടുവിക്കണമെന്നായിരുന്നു നേരത്തെ ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നത്. എന്നാൽ വിചാരണ നടപടികൾ വൈകിയതിനാൽ വിധി പ്രസ്താവത്തിന് കൂടുതൽ സമയം ആവശ്യമായി വരികയായിരുന്നു. ഇതിനായി ഹൈക്കോടതിയിൽ വിചാരണ കോടതി അപേക്ഷ നൽകും. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ ജനുവരി മുപ്പത് വരെ സമയം നീട്ടി നൽകണമെന്നാണ് അപേക്ഷയിൽ ആവശ്യപ്പെടുക. കേസിൽ അവശേഷിക്കുന്ന മുപ്പത്തിയാറ് പ്രതികളുടെ വിധിയാണ് ജനുവരി ഇരുപത്തിരണ്ടിന് പ്രഖ്യാപിക്കുന്നത്. സി പി I M നേതാവ് കാരായി രാജൻ ഉൾപ്പെടെയുള്ള ഇരുപത്തിരണ്ട് പ്രതികളെ രണ്ട് ഘട്ടങ്ങളായി കോടതി മുൻപ് കുറ്റവിമുക്തരാക്കിയിരുന്നു. കെ കെ രാഗേഷ് ഉൾപ്പെടെയുള്ള പതിനഞ്ച് പ്രതികളുടെ വിചാരണ ഹൈക്കോടതി സ്റ്റേയിലുമാണ്. കേസിൽ മൊത്തമുള്ള ഇരുന്നൂറ്റി എൺപത്തിനാല് സാക്ഷികളിൽ നൂറ്റി അറുപത്തിനാല് സാക്ഷികളെയാണ് വിചാരണവേളയിൽ വിസ്തരിച്ചത്. ഇതിൽ അൻപത്തിരണ്ട് പേരും കൂറുമാറി. കൂറുമാറ്റം ഭയന്ന നൂറ്റി ഇരുപത് പേരെ സാക്ഷിപ്പട്ടികയിൽ നിന്ന് പ്രോസിക്യൂഷൻ ഒഴിവാക്കിയിരുന്നു. കഴിഞ്ഞ വർഷം ഡിസംബർ ഇരുപതിനായിരുന്നു കേസിൽ കോടതി കുറ്റപത്രം വായിച്ചു കേൾപ്പിച്ചത്. കൃത്യം ഒരു വർഷം കഴിയുമ്പോൾ വിചാരണ പൂർത്തിയാക്കുന്ന സവിശേഷതയും ഇതോടെ ടി പി കേസിന് കൈവരികയാണ്. Indiavision, Kozhikode.